Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri Seethi Haji bus സ്റ്റാൻഡിലെ ചുമരുകളിൽ ഇനി വർണ്ണ ചിത്രങ്ങൾ വിരിയും. യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാരാണ് നഗരസഭയുടെ സഹകരണത്തോടെ ചിത്രങ്ങൾ വരച്ചത്. വിദ്യാർത്ഥികൾ ഒരുക്കിയ ബ്യൂട്ടി സ്പോട്ട് Manjeri നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. 2014 സെപ്റ്റംബറിലാണ് സംഭവം. ബന്ധുവീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ബാലികയെ പ്രതി ബലപ്രയോഗത്തിലൂടെ ബലാത്സംഗത്തിനു വിധേയമാക്കി. പിന്നീട് ശാരീരികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച കുട്ടിയെ മാതാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെയാണ് ഗർഭിണിയാണെന്നറിഞ്ഞത്. മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ വിവരം പോലീസിൽ അറിയിച്ചു. കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന K ശ്രീകുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ A Somasundaran ഹാജരായി. പോക്സോ നിയമത്തിലെയും IPCയിലെയും വിവിധ വകുപ്പുകളിലായാണ് ശിക്ഷ. പ്രതി പിഴയടച്ചാൽ തുക അതിജീവിതയ്ക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷത്തെ അധിക തടവ് അനുഭവിക്കണം. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.